അല്ല, ഇപ്പം നമ്മളിപ്പോൾ എന്തിനു ജീവിക്കണേ അതങ്ങോട്ട് പറയും. തിന്നാൻ വേണ്ടിയിട്ടാണല്ലോ ജീവിക്കണേ, ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് തിന്നണതും. അപ്പോൾ ഈ രണ്ടും കൂടിയും കൂട്ടിയാണ് ആലോചിച്ച് നമ്മളന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് what I eat in a day, അങ്ങനെയാണല്ലോ ഒരു പൊതുവെ ഒരു പറച്ചിലുണ്ടല്ലോ. ഇന്നത്തെ ഒരു ദിവസത്തിൽ തീറ്റയോട് തീറ്റയായിരുന്നു മക്കളെ. നിങ്ങൾ ഇൻട്രോയിൽ കണ്ട മാതിരിയൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളിന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ ഏതായാലും കമൻറ്റിൻ്റെ കൂമ്പാരം തന്നെ ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മളെ വീഡിയോ ഇന്നത്തെ അങ്ങോട്ട് തുടങ്ങുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അപ്പോൾ ഞായറാഴ്ചത്തെ കുറച്ച് കുൽസിത പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല ഉഷാറായിട്ട് ആദ്യം ഞാൻ പൂളിയും ചായയും കുടിച്ചു കേട്ടോ. രണ്ട് കഷ്ണം പൂളിയും ചമ്മന്തി ഉണ്ടായിരുന്നു. അത് നമ്മളെ മൂപ്പരപ്പം ഇരുന്നിട്ട് അങ്ങോട്ട് തിന്ന് കഴിഞ്ഞേരെയാണ് ഇപ്പോൾ ഈ ഒരു നൂഡിൽസ് തീറ്റ ഉണ്ടായത് കേട്ടോ. കുഞ്ഞാറ്റൊക്കെ പൂള വേണ്ടാന്ന് പറഞ്ഞിട്ട് ഓള് ഇതാക്കണ നൂഡിൽസ് വാങ്ങിക്കൊടുന്നപ്പം ഈ ഇസ്കി ബിസ്കി ഞാൻ കുറച്ചെടുത്ത് തിന്നു കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഓക്ക് പൂള വേണ്ടല്ലോ, അതിൽ രണ്ട് കഷ്ണം ബാക്കി അവിടെ ഉണ്ടല്ലോ. പിന്നെ വെറുതെ കാടിയതായിട്ടുണ്ടല്ലോ വിചാരിച്ചാൽ ഞാൻ അതും കൂടി എടുത്ത് തിന്നു. ഒരു സമാധാനം ഉണ്ടല്ലോ, ചെറിയൊരു സമാധാനം.
പേരൊക്കെ എഴുതിക്കട്ടാ, പേരൊക്കെ എഴുതിക്കോ. എന്നാ ഈ ചമ്മന്തി നല്ല രസമുണ്ട്. ഞാൻ
അത് മണ്ടക്കിന്റെ ഇപ്പൊ കിട്ടിട്ടോ നമുക്ക്.
ഇതോളെ പോലെയാണ് ഗായ്സ്. ഞാൻ കമ്മലിട്ടിട്ടില്ല. പേരൊക്കെ എഴുതിക്കോ.
അങ്ങനെ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയായി നമ്മളെ തീറ്റ മത്സരം. അവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയായിട്ട് നേരം വെളുക്കുമ്പോൾ തൊട്ട് രാത്രി കിടക്കണ വരെ നമ്മൾ വീഡിയോ എടുത്ത് വെച്ചേക്കണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് ഇതാ ഒപ്പം അങ്ങോട്ട് കൂടാൻ മറക്കണ്ട കേട്ടോ. അങ്ങനെ ഇതാക്കണ ആ ഒരു തീറ്റയും കൂടി അങ്ങനെ ഏകദേശം അങ്ങോട്ട് കഴിഞ്ഞിട്ട് രാവിലത്തെ ആ ഒരു സെഗ്മെൻറ്റ് എന്നില്ലേ അതങ്ങോട്ട് കഴിഞ്ഞിക്കണ്. ഇനിയിപ്പോൾ അന്ന് ഉച്ചക്കത്തില്ല പരിപാടിയാണ്. ഉച്ചക്കിൽ നമുക്ക് മുട്ട റോസ്റ്റും ചോറും താളിപ്പും കൊണ്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ട്. അപ്പോൾ മുട്ട റോസ്റ്റിൻ്റെ ചെറിയ റെസിപ്പി തട്ടിക്കൂട്ടി റെസിപ്പിയും കൂടി ഞാൻ ഉൾപ്പെടുത്തിക്കണ്. അപ്പോൾ അതൊക്കെ വേണമല്ലോ, എല്ലാ പരിപാടികളും വേണം. നമുക്ക് തീറ്റ മാത്രം പോരാ, ഉണ്ടാക്കണ ഒരു പ്രോസസ്സും കൂടി ഉണ്ടല്ലോ, അതും കൂടി ഞാനൊന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇതാ ഉണ്ണിമോക്കും കണ്ണനും കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഓല് രണ്ടാളും കല്യാണത്തിന് പോകുകയാണ് കാരണം മൂപ്പര് പണിക്കും പോയിക്കണ്. അപ്പം പിന്നെ ബാക്കി ആരാ, ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇതാക്കണ ഇത്ര തന്നെ മതി കേട്ടോ. ഇത്തിരി ചോറും കൂട്ടാനും ഇത്തിരി താളിപ്പും കൂടി ഉണ്ടാക്കിയേക്കണ്. അപ്പോൾ നമ്മൾ തക്കാളി താളിപ്പാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇവിടെ പൊതുവേ അങ്ങനെയാണ് തക്കാളി താളിപ്പൊക്കെ ഉണ്ടാക്കൽ. കുറച്ച് നമ്മളെ ജില്ല വിട്ടു പോയാൽ ചിലപ്പം താളിപ്പ് കണ്ടോളണമെന്നില്ല. അപ്പോൾ ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ നമ്മളതിൽ. അപ്പം നമ്മളെ മലപ്പുറം ജില്ലക്കാണെങ്കിൽ ഇത് ഒരു ദേശീയ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മളെ താളിപ്പ് തന്നെ കാരണം മുരിങ്ങൻ്റെ താളിപ്പ്, ചീരൻ്റെ താളിപ്പ്, മത്തൻ്റെ താളിപ്പ്, അതേപോലെ കഞ്ഞിവെള്ളം തളിക്കാൻ വരെ ആൾക്കാരുണ്ട്. പപ്പട താളിപ്പ്, തക്കാളി താളിപ്പ്, കാരണം കുറേ താളിപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന കറി പെട്ടെന്നൊരു കറി ഉണ്ടാക്കാൻ പറഞ്ഞാൽ നമ്മൾ മലപ്പുറംകാർ പൊതുവേ ഒരു താളിപ്പിൻ്റെ ആൾക്കാരാണ്. അതിക്ക് വല്ല ബീഫ് വരട്ടിയതോ ചിക്കൻ വരട്ടിയതോ അങ്ങനെ എന്തെങ്കിലും മീൻ പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ ഉഷാറായിട്ട് 2 പ്ലേറ്റ് ചോറ് കണ്ണും പൂട്ടി തന്നെ തിന്നാം കേട്ടോ.
അങ്ങനെ ആ ഒരു താളിപ്പം പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഞാൻ ഒരു മുട്ട ഉള്ളത് ഓർത്ത് കേട്ടോ. അപ്പോൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് മുട്ട റോസ്റ്റിൻ്റെ വീഡിയോ ഞാൻ ഇതുവരെ ഇതിൽ അപ്ലോഡ് ആക്കിയിട്ടില്ല. എന്നാൽ ചെറുമട്ടത്തിലൊന്ന് പറഞ്ഞു തരാൻ കൂടി പറഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ ചോറ് ഊറ്റണേൻ്റെ ഇടയിൽ കൂടെ താളിപ്പുണ്ടാക്കണേൻ്റെ ഇടയിൽ കൂടെ ഇതാക്കണം ഉള്ളിയും കൂടി ഞാൻ തോലൊളിക്കുന്നുണ്ട്. കുഞ്ഞാപ്പറ്റയ്ക്ക് നല്ല പണി ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഓൾക്ക് കുറേ തുണിയും കുപ്പായൊക്കെ ഒന്ന് മടക്കി വെക്കാണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പണി കൊടുത്തിട്ടാണ് ഞാനങ്ങോട്ട് പോകുന്നത്. ഞാനും ഓളും മാത്രമേ ഉള്ളല്ലോ. അപ്പോൾ ഓൾക്ക് ചെറിയ ചെറിയ ഒരു പണിയെടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. ഇനി വേഗം ഒന്ന് ഇത് ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് ഉള്ളിയാണെങ്കിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിൽ കുഞ്ഞു കുഞ്ഞു ഉള്ളിയാണ്, വലിയ ഉള്ളിയാണില്ല, കുഞ്ഞു കുഞ്ഞു ഉള്ളിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിയണ പണിയായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ താളിപ്പ് നമ്മളത് വെന്തൊക്കെ അതൊന്ന് വേറെ പാത്രത്തിലാക്കിയിട്ട് വേണം നമുക്ക് ആ ഒരു ചട്ടിയൊന്ന് അതിൻ്റെ ഉൾഭാഗം ഒന്ന് കഴുകി വെച്ചിട്ട് നല്ല നല്ല വെള്ളത്തിലൊന്ന് കഴുകി വെച്ചിട്ട് പിന്നെ ആ ഒരു ചട്ടി അതിൻ്റെ മേൽക്ക് തന്നെ കൊണ്ടുവന്ന് വെക്കണം കേട്ടോ. പിന്നെ പുതിയ പുതിയ ചട്ടി ഇങ്ങനെ ഇറക്കാനാവുമ്പോൾ പിന്നെ കുറേ കഴുകാനേ കാരണം അപ്പോൾ ഭയങ്കര മടിയുള്ള കാര്യമായതുകൊണ്ട് ഞാൻ അതിൻ്റെ ഉള്ളൊന്ന് കഴുകേണ്ടത് പിന്നെ അടുപ്പത്തേക്ക് തന്നെ വെച്ചേക്കണം കേട്ടോ. ഇപ്പം നമുക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഉള്ളിയും തക്കാളി ഇഞ്ചി പച്ചമുളകും ഒക്കെ പാടെ അവിടെ അരിഞ്ഞ് വെച്ചേക്കണം കേട്ടോ. ഞാൻ ഒക്കെ ചതുരത്തിനാക്കി അങ്ങനെ അരിഞ്ഞ് പോയിക്കണം, ചതക്കാനൊന്നും ഞാൻ നിന്നിട്ടില്ല. അപ്പോൾ ഇത് സിമ്പിളാണല്ലോ, നമുക്കെല്ലാം സിമ്പിൾ പരിപാടിയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതാ ഇന്നിപ്പോൾ കോഴി പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ മക്കളൊന്നുമില്ല, മക്കളൊക്കെ കല്യാണത്തിന് പോവുകയല്ലേ. അപ്പോൾ ഞാനും ഓളും തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഞമ്മക്കിത് മതിയെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ഉണ്ടാക്കി വെക്കട്ടെ. മുട്ട റോസ്റ്റും ഉണ്ടായാൽ തന്നെ ചോറ് ഉഷാറായിട്ട് പോകുമല്ലോ. അങ്ങനെ ചട്ടിയൊന്ന് ചൂടായി വന്നപ്പോൾ ഇതാക്കണം വെളിച്ചെണ്ണ ഒഴിച്ചാണ്, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചോളൂ കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ നമ്മളെ കടുകിട്ട് പൊട്ടിക്കുക, നല്ല ഉഷാറായിട്ട് പൊട്ടിച്ചിട്ട് പിന്നെ ഇതാക്കണ വലിയ ഉള്ളി അരിഞ്ഞ് വെച്ചും കുറച്ച് തോനെ തന്നെ എടുത്ത് വെച്ചേക്കണം കേട്ടോ. കാരണം ഉള്ളി നമ്മളെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഇങ്ങനെ എടുക്കാനുള്ള ത്വര ഇങ്ങനെ വന്നു. അതിൽ കുറച്ച് തോനെ ഉള്ളി അങ്ങട് അരിഞ്ഞിട്ട് നല്ല രസത്തിലാണ്, രസമാണല്ലോ ഈ മസാല ഇങ്ങനെ കൂട്ടി ചോറ് തിന്നാനായിട്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് തോനെ ഉള്ളി അങ്ങട് എടുത്തേക്കണം കേട്ടോ ഞാൻ. അപ്പോൾ അതാക്കണ അതെടുത്ത് അരിഞ്ഞ് വെച്ചിട്ട് ഇന്ന് പിന്നെ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി അതേമാതിരി തന്നെ അതൊക്കെ പാടെ ഇട്ടിട്ട് നന്നായിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയാണ് വെച്ച് കൊടുക്കാം കേട്ടോ. അതിക്ക് ഇതാക്കണ ഒരു തക്കാളിയും കൂടി കീറിടാൻ മറക്കണം കേട്ടോ. അത് നന്നായിട്ടൊന്ന് വഴറ്റി വരാൻ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കുമ്പോൾ നല്ല ഉഷാറായിട്ട് ഇതാക്കണ വഴറ്റി വന്നിക്കണ്. ഇനി അവണ് നമ്മളെ മസാല അങ്ങ് ചേർക്കണ, നല്ല മസാല പിടിച്ചിട്ട് മസാല ഇടണം കേട്ടോ. അപ്പോൾ അതാക്കണം മല്ലിപ്പൊടി ഇത്തിരി ചേർത്ത് സുമാർ കണക്കാട്ടോ ഞാൻ പറയുന്നത്. ഞാൻ ഇപ്പോൾ ഒരു സ്പൂൺ അനുസരിച്ചാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും വേണ്ടി വെച്ചാൽ നിങ്ങൾ അങ്ങനെ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്കൊക്കെ ഇല്ലാതെ ഒരു കൈ കണക്കാണ്, ഒരു സുമാർ കണക്കാണ്. അപ്പോൾ അതാകണം മല്ലി മഞ്ഞൾ ഉപ്പ് നമ്മൾ മുന്നേ ഇട്ടിക്കണ്. പിന്നെ ഇത്തിരി മുളകും പൊടിയും കൂടി ഇടുക. പിന്നെ എരീന് ഒരു ഇത്തിരി ഒരു ചൊയക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളെ കുരുമുളക് ഉണ്ടല്ലോ, പീടിയത്തെ കുരുമുളകാണ്, വലുതായിട്ട് സുഖമൊന്നുമില്ല, എന്നാലും ഞാൻ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു രുചി വേറെ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചാണ്ട് നല്ല ഉഷാറായിട്ടൊന്ന് വേവിച്ചെടുത്താൽ നമ്മളത് പിന്നെ തുറന്ന് നോക്കുമ്പോൾ നല്ല പോലെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ നിന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി വെള്ളം തന്നെ ഞാൻ ചേർത്ത് കൊടുത്തുള്ളൂ, ഒരു ഗ്ലാസ് വെള്ളമൊന്നുമില്ല, ഒരു ഇത്തിരി 2-3 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് മെല്ലെ ഒന്ന് വേവിച്ചെടുക്കുക.
അപ്പോൾ ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ അത് തുറന്ന് വെച്ച് കൊടുക്കുക. തുറന്ന് വെച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഉഷാറായിട്ട് വാടി ഇങ്ങനെ വന്ന് കാണും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ആ മുട്ട ഒന്ന് പുഴുങ്ങിന്ന് കേട്ടോ. ഒരു മുട്ട തന്നെ ഉള്ളതെന്ന് അതിന് 4 കീറാക്കിക്കണ് ഞാൻ, നമ്മളോടാ കളി. അപ്പോൾ ഞാൻ 4 കീറാക്കിയിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് ഒന്ന് അതിലിട്ട് കൊടുത്തിട്ട് അതിനാണ് മൂടി പുതച്ചാണ്ട് വെച്ച് കൊടുത്തോളൂ. നല്ല തണുപ്പല്ലേ, നല്ല പോലെ മൂടി പുതച്ചാണ്ട് വെച്ച് കൊടുത്തോളി. എന്നിട്ട് ഇതാക്കണം 1-2 മിനിറ്റ് ഒന്ന് അടുപ്പത്ത് നിന്നോട്ടെ, എന്നിട്ടൊന്ന് വാങ്ങി വെക്കാം. ഇതാണ് എൻ്റെ മുട്ട റോസ്റ്റ് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ മുട്ട റോസ്റ്റ് ഉണ്ടാക്കൽ. അപ്പോൾ ഇതിലും വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കണവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ട് അറിയിച്ചോളിട്ടോ, ഇങ്ങനെയല്ല ഉണ്ടാക്കണതെന്നില്ല. അപ്പോൾ നമുക്ക് അറിയണതല്ലേ, പാടിയതല്ലേ, പഠിച്ചതല്ലേ പാടാൻ പറ്റുള്ളൂ എന്നല്ലേ പറയൽ. അപ്പോൾ ഇതാക്കണം ഞാൻ ഉണ്ടാക്കി നല്ല ഉസാറൻ നല്ല കറിവേപ്പിൻ്റെ ഒരു കമ്മിയുണ്ട്. ഇപ്പോഴാണ് നോക്കിയപ്പോഴാണ് കണ്ട് കേട്ടോ, കറിവേപ്പിൻ്റെ ഇടാൻ മറന്നിക്കണ അതിൽ.
ഇപ്പൊ പണിയൊക്കെ കഴിഞ്ഞു. ഒക്കെ മടക്കി വെച്ചാ ഇത് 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 വൃത്തിയാക്കിട്ടോ. ഇതങ്ങനെ വൃത്തിയാക്കണം. ഞാൻ അപ്പോത്തിന് ആ റൂമാണ്ട് വൃത്തിയാക്കിയിട്ട് വരാം. സമയം എത്രങ്ങാനും ആയി. അത് ഇവിടെ എങ്ങനെ വൃത്തിയാക്കി.
അങ്ങനെ അടുക്കള പണി ഒരു വിധം അങ്ങോട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ചോറും കൂട്ടാനും ആയാൽ തന്നെ പെട്ടെന്ന് നമ്മളെ പണി കഴിയൂലേ. അപ്പോൾ അതങ്ങോട്ട് ആയി കഴിഞ്ഞേരാണ് പിന്നെ ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു സ്വഭാവം കൂടി ഉണ്ടോ ഒന്നും കൂടി ഒന്ന് കമൻറ്റ് ഇടണം. കാരണം എന്താ വെച്ചാൽ ഈ ഞായറാഴ്ച എന്ന് പറയുമ്പം ഏതൊക്കെയോ എവിടുന്നൊക്കെയോ പണികൾ നമ്മളെ തലയിൽ വന്ന് കണ്ണിൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ തത്തി കളിക്കണ ആ ഒരു ദിവസമായിക്കാരല്ലേ. അപ്പോൾ എവിടുന്നും കാണാത്ത തിങ്കൾ മുതൽ ഒരു വെള്ളി വരെ കാണാത്ത പണികളേക്കാരം ഞായറാഴ്ച ഒറ്റയടിക്ക് നമ്മളെ കണ്ണിന് മുന്നിൽ വരിക. അപ്പം ഞാൻ ആ ഒരു കൂട്ടത്തിൽ പെട്ടാണ്ടോ. അപ്പം ഇന്നിപ്പോൾ വന്നത് എന്താ വെച്ചാൽ ഷോക്കേസുമ്മത്തെ തുണി അലങ്കോലപ്പെട്ട് കിടക്കണ ഞാൻ ഇന്നാണ് കണ്ടത്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇന്നാണ് കണ്ടത്. അപ്പോൾ ഞാനതൊന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ണൻ്റെ റൂമിൽ നിന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങാൻ വിചാരിച്ചു. ഇതിപ്പോൾ എങ്ങനെ കാട്ടി വെച്ചാലും കാര്യമൊന്നുമില്ല. കാരണം അടിയത്തെ ഒരു ഇതാണ്ട് വലിക്കുമ്പോഴത്തേന് പടപടപടേറണ്ട ഒറ്റ കൊഴിഞ്ഞാറില്ല. ആ മേലെ കൂടെ എല്ലാ തുണിയും കുപ്പായം മുഴുവൻ. പിന്നെ ഓല എടുത്തിട്ടുമല്ല, ഓല മടക്കൽ പറഞ്ഞാൽ ആ ഷൂ ഷൂ അത്ര എന്നോളൂ കേട്ടോ. ഓല മടക്കൽ അയ്ക്ക് അതങ്ങോട്ട് വൃത്തിയായി കിട്ടൂല. അപ്പം ഞാനിതാക്കണ വേഗം ഒന്ന് മടക്കി വെക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഈ ഒരു കണ്ണൻ്റെ റൂമിൽ ഇതാക്കണ ഈ ഒരു ഷോക്കേസുമ്മ വെക്കണത് കണ്ണൻ്റെ അച്ഛൻ്റെ വെക്കും. അതേമാതിരി ഓൻ്റെ കുറച്ച് ബുക്കും കാര്യങ്ങളും ഓൻ്റെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെയാണ് ആ ഒരു ഷോക്കേസുമ്മേൽ വെക്കൽ കേട്ടോ. നമുക്ക് ഇതാക്കണ വേറൊരു അലമാരില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഷോക്കേസുമ്മേലാണ് ഇങ്ങനെ ദിവസം ഇടുന്ന ഡ്രസ്സുകളൊക്കെ ഒന്ന് അടുക്കി പൊറുക്കി അങ്ങോട്ട് വെക്കൽ കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു പണികൾ എടുത്തുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. നട്ടപ്രാന്താണ് ഈ ഒരു പണി എടുക്കണത്, പറഞ്ഞിട്ട് കാര്യമല്ല, അത് എടുക്കൽ നിർബന്ധമാണല്ലോ. അപ്പോൾ ഈ ഞായറാഴ്ച എന്ന് പറയുമ്പോൾ ഇതൊക്കെ തന്നെയാണ് ടെക്കി പണി. അല്ലാത്ത ദിവസം ഞാൻ വെറുതെ കുതിർന്നാലും ഇതൊന്നും എടുക്കൂല. ഞായറാഴ്ച ആകുമ്പോൾ മക്കൾ ഇവിടെ ഉണ്ടോ എന്നൊക്കെ പണിയോട് പണിയേക്കാരം. അപ്പോൾ ഈ ചുരുക്കം ചിലവർക്ക് കാര്യം ഇജാതി ഒരു സൂക്കടൊക്കെ ഉണ്ടായില്ലേ, ഞായറാഴ്ച വരുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് കൊട്ടലും തട്ടലും അടിച്ചു വാരലൊക്കെ ഉണ്ടായാൽ.
ചുരുക്കം ചിലവർക്ക് ഞാൻ കണ്ടുവരുന്നുള്ളൂ. ഞാൻ ഇതിവിടെ പതിവാണ് ട്ടോ. ഇത് എല്ലാ ഞായറാഴ്ച ഇതിവിടെ പതിവുണ്ടായാലാണ്. അപ്പോൾ പിന്നെ ഞാൻ തുണിയും കുപ്പായൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി വെച്ചപ്പോഴാണ് മേലക്ക് നോക്കിയപ്പോഴാണ് ആകപ്പാടെ പട്ടികമ്മലൊക്കെ ഇത് ചെതൽ വന്നിങ്ങനെ നല്ല ഉഷാറായിട്ട് ഞങ്ങൾ എത്തിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് നിൽക്കണത്. അതിലെ ചൂലിൻ്റെ തലയെടുത്താണ് നല്ല പോലെ ഒന്ന് തട്ടി കൊടുത്ത്. എങ്ങനെ തട്ടിയിട്ടും വലിയ കാര്യമൊന്നുമില്ല, ഓല അവിടെ തന്നെ ഉണ്ടാവും, ഓല വേറെ അങ്ങോട്ടും പോകുമൊന്നുമില്ല. അപ്പം നന്നായിട്ടൊന്ന് തട്ടി കൊടുത്തു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചാടിയോണ്ട് നിൽക്കുന്നുണ്ട്. ആകപ്പാടെ പട്ടികയൊക്കെ ചെതൽ പിടിച്ച് ചെതൽ പിടിച്ചിട്ട് അങ്ങനെ പോയിട്ടോ. ചെതൽ പോകാനൊരു മരുന്നും കൂടി ഒന്ന് കമൻറ്റ് ഇട്ടാൽ വളരെ ഉപകാരമായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴേക്കൊരു വീഡിയോക്ക് ഒരു സ്കോപ്പും ആയി. കാരണം നിങ്ങൾ പറഞ്ഞു തന്നിട്ട് നിങ്ങളെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞതാ ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞതാണ്, നമ്മളെ സബ്സ്ക്രൈബർ ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോഴേക്ക് നമുക്കൊരു വീഡിയോക്കൊരു വകയായി. അപ്പോൾ ഞങ്ങളെ പേരൊക്കെ എടുത്ത് പറയുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷമാകുമല്ലോ. അപ്പോൾ എനിക്കൊരു കാര്യമായി നിങ്ങൾക്കൊരു കാര്യമായല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും ചെതൽ പോകാമല്ലോ, പെട്ടെന്ന് പോകാമല്ലോ. എന്തെങ്കിലും മരുന്നൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് താഴത്തെ കൂടെ ഇങ്ങനെ കമൻറ്റ് ബിലോ ഇട്ട് ഇങ്ങനെ ഇട്ടോളിട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു പരിപാടി എടുത്ത് കഴിഞ്ഞാൽ വേഗം തട്ടിക്കൂട്ടി ഇതാക്കണമെന്ന് വിരിച്ചിടട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ തട്ടിക്കൊട്ടലൊക്കെ കഴിഞ്ഞാൽ എങ്ങനെയായാലും ഇതൊന്നും വിരിച്ചിട്ടിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ അല്ലേ. അപ്പം ഞായറാഴ്ച എന്ന് പറയുമ്പോൾ ആരെങ്കിലുമൊക്കെ തട്ടിത്തെറിച്ച് വരികയാണെങ്കിലോ നമ്മളെ പേരെ അലങ്കോലമായിട്ട് ഇങ്ങനെ കിടക്കണ്ടല്ലോ. അപ്പോൾ ആ വിചാരിച്ചിട്ട് ആക്കപ്പം നല്ല ഉഷാറായിട്ടൊന്ന് തട്ടിക്കൊട്ടി വിരിച്ചിട്ട് തലയണയും വീഡിയോ ഒക്കെ ഒന്ന് മാറ്റി വിരിച്ച് സെറ്റപ്പാക്കി. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി എല്ലാ റൂമൊക്കെ ഒന്ന് അടിച്ചു വാരി. അപ്പോൾ അതിന് കുഞ്ഞാറ്റൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഓള് ആ തുണക്കാരത്തിനോട് വർത്താനൊക്കെ പറഞ്ഞാൽ ഞാൻ പോയിക്കുന്നുണ്ടോ. അങ്ങനെ ഓള് പോയി കഴിഞ്ഞാലാണ് ഞാൻ വേഗം തുടക്കാൻ നിന്നിട്ട്. എനിക്കിത് തുടക്കുമ്പോൾ എല്ലാവരും കൂടെ അങ്ങനെ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി ഇങ്ങനെ നടക്കണേന് തന്നെ താല്പര്യമില്ല. തുടച്ചിട്ട് ഉണങ്ങിയിട്ട് ഇങ്ങനെ പെരൻ്റെ ഉള്ളിൽ കൂടെ കയറി നടക്കണേ എനിക്ക് വലിയ വിഷയമല്ല കേട്ടോ. ഈ തുടക്കണേൻ്റെ ഇടയിൽ കൂടെ ഉണ്ടല്ലോ അങ്ങോട്ടൊന്നും ചാടി ഇങ്ങോട്ടൊന്നും ചാടി നടക്കണം, എനിക്ക് ഭയങ്കര ഈറയാണ്. അപ്പോൾ ഞാൻ എല്ലാവരെയും ആട്ടി വിട്ടിട്ടാണ് പിന്നെ തുടക്കാൻ നിൽക്കൽ കേട്ടോ. അതാവുമ്പോൾ ഒരു സമാധാനം, നമുക്കൊരു ചെറിയൊരു സമാധാനം ഉണ്ടല്ലോ, മനസ്സിക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ അല്ലേ. ആ ഒരു 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ് സമാധാനത്തോടെ നല്ല നിലമൊക്കെ നല്ല കണ്ണാടി പോലെ വെട്ടിത്തിളങ്ങുണ്ടല്ലോ എന്നുള്ള സമാധാനക്കാരം. അപ്പോൾ അതും കഴിഞ്ഞ് പിന്നെ കയ്യും കാലൊക്കെ കഴുകി കയറിയ വേഗം ചോറ് തിന്നു കേട്ടോ. ഭയങ്കര പൈപ്പ് തന്നെയായിരുന്നു കേട്ടോ, നല്ല പൈപ്പ് ആയിരുന്നു. കാരണം രാവിലെ 2-3-4 പൂള കഷ്ണം ചമ്മന്തിയും പിന്നെ നമ്മൾ നൂഡിൽസൊക്കെ തിന്നാണല്ലോ. പിന്നെ നമ്മൾ വിശപ്പിൻ്റെ വിളി വന്നപ്പോൾ വേഗം ചോറ് തിന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റിനൊന്നും കാത്തു നിന്നില്ല, ഓള് വരുമ്പോഴത്തേന് ഒരുവിധമൊക്കെ നേരെ ആകും. അപ്പോൾ ഞാൻ ഓളെ കാത്തു നിൽക്കാനൊന്നും നിന്നില്ല. പൈപ്പിൻ്റെ മുന്നിൽ ആരുമില്ല കേട്ടോ. എനിക്ക് വേഗം ചോറ് തിന്നണം, പൈച്ച അപ്പം ചോറ് തിന്നണം കേട്ടോ. അങ്ങനെ ഇതാ ചോറും അതേമാതിരി തന്നെ നമ്മളെ താളിപ്പുണ്ട്, മുട്ട റോസ്റ്റ് ഉണ്ട്, ഒത്തിരി അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി തിന്നിങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മളെ മൂപ്പര് ചോറ് തിന്നാനായിട്ട് വന്നത്. അപ്പോൾ മൂപ്പർക്കും വിളമ്പി കൊടുത്ത് ചോറൊക്കെ പാടെ. അപ്പോൾ മുട്ട റോസ്റ്റൊക്കെ കൂട്ടിയിട്ട് മൂപ്പര് തിന്ന് കണ്ടോ. അങ്ങനെ കല്യാണം കഴിഞ്ഞ് കണ്ണനും ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. ഉണ്ണിമോള് വന്നിട്ടില്ല. ഓള് ചിലപ്പോൾ തുണക്കാരത്തികളുടെ വീട്ടിലൊക്കെ പോയി വൈകുന്നേരത്തെ പേരുണ്ടാവുള്ളൂ.
ഉണ്ണിമോളെ തുണക്കാരത്തിൻ്റെ ചേച്ചീൻ്റെ കല്യാണമുണ്ട്. അതിന് തന്നെയാണ് കണ്ണനും പോയത്. പക്ഷേ ഓൻ നേരത്തെ കാലത്ത് അങ്ങോട്ട് വീട്ടിലെത്തിയാണ്, ഓളെ കാണാൻ തന്നെയല്ല കേട്ടോ. അപ്പോൾ രാവിലെ തൊട്ട് ഒരു ഉച്ച വരെയുള്ള വിശേഷങ്ങളാണ് ഈ ഒരു കാണുന്നത്. നമ്മൾ രാവിലത്തെ തീറ്റ കഴിഞ്ഞു, ഉച്ചക്കത്തെ തീറ്റ കഴിഞ്ഞു, ഇനി വൈകുന്നേരത്ത്.
നമ്മളപ്പോൾ നമ്മളെ ചേച്ചിയൊക്കെ ചിക്കൻ കറിയും നമ്മളെ ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ കാട്ടി തരാം. ഇതാണ് ചിക്കൻ, ഇതാണ് ചിക്കൻ.
ഇതാണ് ഗായ്സ് ചിക്കൻ. ഇതാണ് കറിവേപ്പിൻ്റെ ഇല.
ഇത്
ഞാനും ഇത് ഒരേ ഇതാണ് അവസ്ഥയാണ്. പച്ചയാണ്,
എല്ലാം പച്ചയാണ് മണക്കാം. കണ്ടോ? അപ്പോൾ ഇത്
ഞാനിവിടെ ചിക്കൻ്റെ നമുക്ക് ഇന്നൊക്കെ രാത്രിയിൽ ഇന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ടാക്കാണെന്ന് ഉദ്ദേശം.
ഗ്രേവി
അപ്പോൾ രണ്ടുണ്ട് കാര്യം. എന്താ വെച്ചാൽ രാവിലെ നമുക്ക് ചപ്പാത്തി ചായക്ക് കടി കൂട്ടാം. അപ്പോൾ കുറച്ച് തോനെ ചപ്പാത്തി നമ്മൾ ചുടും. ഇങ്ങോട്ട് കൊണ്ടുവരേ, അപ്പം കേൾക്കൂല. കുറച്ച് ഇങ്ങോട്ട് കൊണ്ടുവരേ, അപ്പം കേൾക്കൂല.
കേക്ക്. അതിൻ്റെ സൗണ്ട് ചിലപ്പോൾ കുറഞ്ഞേക്കാം.
അപ്പം അതിൻ്റെ സൗണ്ട് ഫോണൊക്കെ വാർദ്ധക്യത്തിൽ വന്നിക്കണേ, അവനെ മാറ്റാനൊക്കെ എന്താ പറയണ്ടേ. സ്റ്റാർട്ടായോ? ഞങ്ങൾ ചിക്കൻ കറിയും ചപ്പാത്തിയും ഉണ്ടാക്കാൻ പോവാണ്. ചിക്കൻ പൊരിക്കണോ?
ആ മൂന്നെണ്ണം, അഞ്ചെണ്ണം, അഞ്ചെണ്ണം.
യാ, എന്താണ് 5 ചിക്കൻ പൊരിയാ?
അത് രണ്ടെണ്ണം പൊരിക്കണം.
രണ്ടെണ്ണം മതിയോ?
ആ
10 എണ്ണം. അപ്പൊ കറി വെക്കണ്ടേ?
രണ്ടെണ്ണം.
ശരി, ഇങ്ങോട്ട് കൊണ്ടേ. ആ ഫോണിന് ഫോണിയാ കേക്കൂലേ.
ആ പത്തെണ്ണം, പത്തെണ്ണം.
10 എണ്ണം. അതിന് നിങ്ങള് സഹായിക്കുന്നുണ്ട് ഉറപ്പുണ്ടെങ്കിൽ മാത്രം.
ഞങ്ങൾ 7 മണിക്ക് പഠിക്കാനിരിക്കും.
7 മണിയായി നേരം ഉണ്ട്.
ഇല്ല, 7:30.
7:30, 7:30, 7:30-ക്ക് കുറച്ച് വിട്ടു പിടിക്കും.
അയ്യോ, എൻ്റെ അച്ഛൻ വരുന്നുണ്ട് ഗൈസ്, ഞാൻ പോകുന്നു.
ഞാൻ അച്ഛൻ വരുന്നുണ്ട്, പോയി നോക്കിയാ. വർത്താനം പറഞ്ഞു പോന്നെ.
അപ്പോൾ നമ്മൾ അച്ഛൻ വരുന്നുണ്ട്. അച്ഛൻ്റെ എന്താ വണ്ടീൻ്റെ ഇതിൻ്റെ കേട്ട അച്ഛൻ നിൽക്കണ നോട്ട് ബുക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ അച്ഛൻ വരുന്നുണ്ട്. തരൂ തരൂ. അപ്പോൾ അച്ഛൻ ഒന്ന് ചിരിച്ചാണി. അതെ അതെ അതെ, അന്ന് എടുക്കുക, അന്ന് എടുക്കുക. ശരി ശരി. അപ്പോൾ ഇതാണ് നമ്മളെ അച്ഛൻ. സാധനങ്ങൾ എന്താന്ന് കാട്ടിത്തരാം.
അതൊന്നും കാട്ടി കൊടുക്കണ്ട.
അപ്പോൾ നമ്മൾ ഇതാണ് കണ്ണാടി കേട്ടോ. അവ ഇതാണ് നമ്മളെ റൂം കേട്ടോ. അപ്പോൾ നമ്മൾ സാധനങ്ങൾ എന്താന്ന് കാട്ടിത്തരാം.
എവിടെയാണ് വീട് എന്നൊക്കെ ചോദിച്ചപ്പോ ഇവിടെയാണെന്ന് പറഞ്ഞല്ലോ.
അപ്പോൾ ഇതാക്കണ് ഗൈസ് നമ്മുടെ അച്ഛൻ.
പുള്ളിപ്പാടത്താണ്, മമ്പാട് പുള്ളിപ്പാടത്ത്. ആ ആണെന്ന് പറഞ്ഞല്ലേ.
എന്താണ്
അപ്പൊ പറഞ്ഞല്ലോ, ആ അനിതനെ അറിയോ ചോദിച്ചു. ആ അനിതനെ ഏതാ അനിത? യൂട്യൂബറെ വീടിന്റെ അടുത്താണോ വീട് എന്നൊക്കെ ചോദിച്ചു. ആ വീടിന്റെ അടുത്താണ്.
കണ്ടോ,
കണ്ണനൊക്കെ അറിയാം, കണ്ണന്റെ കണക്കാരനാണോ ഇജ്ജെന്നൊക്കെ ചോദിച്ചു. ആ ജഗ്ഗില് കുറച്ച് വെള്ളാക്കി കൊടുത്താ ചിക്കൻ മസാല.
ചിക്കൻ മസാലയുണ്ട്.
നേരം 7 മണിയായിട്ടോ. ഇത് 8, 8:30 ആകുമ്പോഴത്തേനൊക്കെ ചപ്പാത്തിയും കറി ആവുന്ന ഒരു ചിന്തയിലാണ് ഞാൻ. നിങ്ങൾക്കൊന്ന് തോന്നുന്നു കമന്റ് ബിലോ എപ്പം ആകുന്നില്ലേ. ഇനി എല്ലാവരും സഹായിക്കാം. ഒത്തൊരുമിച്ചാൽ up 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 അല്ലേ?
അപ്പ് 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 എല്ലാരും.
അപ്പോൾ ഞാൻ വീഡിയോ ഓഫ് ആക്കുകയാണ് ഗൈസ്. Bye bye bye.
അങ്ങനെ ദാ മുട്ട റോസ്റ്റും കൂട്ടിയിട്ട് ചോറുന്ന മൂപ്പർക്ക് ഇങ്ങോട്ട് ചോറ് ഇറങ്ങിയില്ല എന്നുണ്ട്. പിന്നെ ഞാൻ കിട്ടിയൊരു അറിയിപ്പത്. അപ്പോൾ എന്താ വെച്ചാൽ ഞായറാഴ്ച എന്ന് പറയുമ്പോൾ ഞങ്ങളെ വീട്ടിൽ ഇതാക്കണ വല്ല നെയ്ച്ചോറോ ചെറിയൊരു നെയ്ച്ചോറോ അല്ലെങ്കിൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാത്ത ദിവസങ്ങൾ കമ്മിയാണ് ട്ടോ. കാരണം എന്താ വെച്ചാൽ മക്കളൊക്കെ ദിവസം ലീവ് ഉണ്ടാകണം, എന്താ ഒരു ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ ഓൽക്ക് നന്നായിട്ട് ഉഷാറായിട്ട് തിന്നാനുള്ളത് ഞാൻ വകുപ്പ് ഞാൻ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥിരം വീഡിയോ ആൾക്കാർ കാണുന്ന ആൾക്കാരാണെങ്കിൽ എല്ലാവർക്കും അറിയുണ്ടാവില്ല, ഞായറാഴ്ച ചെറുതായിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാതെ നമ്മൾ നിൽക്കലില്ല. അപ്പോൾ ഒന്നിനും കഴിഞ്ഞിട്ടില്ലെങ്കിൽ സാമ്പാറും ചോറും അങ്ങ് ഉണ്ടാക്കിയാലും ഇത് സദ്യ എന്നുള്ള പേരിൽ ഞാൻ മക്കൾക്ക് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളെ മൂപ്പർക്ക് തന്നെ ഭയങ്കര ഇടങ്ങേറായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ മമ്പാട് പോയി ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അതിൽ പിന്നെ എന്തുണ്ടാക്കണം എന്നുള്ളൊരു കശപിശയിലായിരുന്നു ഞങ്ങളൊരു. അങ്ങനെ ലാസ്റ്റ് ടോസ് ഇട്ടെടുത്തപ്പോൾ നമുക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയും രാത്രി കണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിലാണ്ട് അപ്പണ്ട് തുടങ്ങിയതാണ് കേട്ടോ ഈ ഒരു പണി. അപ്പോൾ ചപ്പാത്തി പരത്തുന്നുണ്ട്, അവിടെ കറി ഉണ്ടാക്കുന്നുണ്ട്, പൊരിക്കുന്നുണ്ട്, അങ്ങനെ ഒരുവിധ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം നിങ്ങൾ കാണാൻ പോണ എന്താ വെച്ചാൽ ഈ വീട്ടിലത്തെ ഒരു സത്യമായിട്ടൊരു അവസ്ഥയുണ്ട്. അപ്പം നിങ്ങൾ കാണാൻ പോണത് സത്യാവസ്ഥയാണ് ഇപ്പം നിങ്ങൾ കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഏതായാലും ഒന്ന് കണ്ടു നോക്കിക്കോളി.
ചുരുളമുടി സ്ട്രൈറ്റ് സ്ട്രൈറ്റ് അല്ലടി, കേൾ ചെയ്തായിരിക്ക്. കേളാണ് അതിന് പറയാ. സ്ട്രൈറ്റ് പറഞ്ഞാൽ നീളമുടിയാണ്, കേള് പറഞ്ഞാൽ ചുരുണ്ട മുടി.
കുറച്ചെങ്കിലും എന്തുണ്ടെങ്കിൽ അന്തകമ്മി എന്നായി വിളിച്ചു.
എന്റെ അല്ല ബാക്കി എങ്ങനെയാ നന്നാകുക?
എന്താ വെച്ചാൽ എനിക്ക് ഇങ്ങനൊന്നുമില്ല.
അത് അളക്ക് അളക്ക്. അന്തിക്കലൊരു ചപ്പാത്തി. ഇത് പിന്നെ തലയിൽ വന്നേനെ. വെളിച്ചെണ്ണല്ലേ, കുറച്ച് വെളിച്ചെണ്ണ.
അതിന് സ്ട്രൈക്ക് എന്നല്ല പറയാ,
കേളെന്നാണ് അറിയാ, കേള് കേള് എന്നാണ്.
അത് തുറന്നുമുടി എന്ന് പറയും.
പേളിന്റെ കേള് മുടി കണ്ടില്ലേ?
മലയാളികളെ തുറന്നുമുടി എന്ന് പറയും.
കുറച്ച് മതിയേ. അത് ജയ ജയഹത്ത് ജയന്റെ മുടിയാ.
ഞാൻ പാടിയാണ് സാന്തി സംയേ സാബിനി
തറവാട്ട് പറഞ്ഞവർക്ക് അങ്ങനെ പെണ്ണുങ്ങളോട് തൊള്ളാനുള്ള നേരമൊന്നും ഉണ്ടാവില്ല. പാചകം, കൈപുണ്യം, കൈപുണ്യം. ആ പിന്നെ അനുസരണ. അങ്ങനെ ഞാൻ അണ്ണ അണ്ണ ബാസുരി ചേച്ചി, ബാസുരി ചേച്ചി ഇന്നെന്തേലും പറഞ്ഞോ? എന്താ എന്തെങ്കിലും പറഞ്ഞോ? എവിടെയാ? വല്ല ആശുപത്രിയിലാണോ? വല്ല കക്കൂസിലോ? എന്ന് കാലത്തല്ലേ ഇതൊക്കെ.
നമ്മളിങ്ങനെ അടിയിട്ടതിന് ശേഷം നമ്മളിങ്ങനെ അങ്ങനൊന്നല്ല, ഇങ്ങനെ
അങ്ങനെ വന്നേ.
മൂക്കുകൾ വീർത്തണേ.
എവിടെ കടന്നുറങ്ങി?
എന്നിട്ട്
ഉറങ്ങനെ ഞാൻ കണ്ടു കൊലമിനിമ പഠിച്ചു. അപ്പൊ ഞാൻ അങ്ങനെ ഇങ്ങനെ ഹിന്ദിക്കാർ പോണ ഞാൻ നോക്കുന്നു.
ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയതാടാ.
അല്ല, അത് മറ്റേ
പോയി പടി, പോയി പടി.
പോയി പടി, പോയി പടി. ഇനി ഞാനൊക്കെ എന്തിനാ അവിടെ എനിക്കെടുത്ത് തിന്നല്ലേ?
ഇത് പൊരിച്ച് പൊരിച്ച് തീറ്റ തീരും. അല്ല കൈ അതിനൊന്ന് കൊണ്ടുകൊടുക്ക. അതും കൂടി വേഗണം. അത് കൂടി ആക്കുമ്പോക്കിന് 37 ചപ്പാത്തിയാണ്, 37.
40 കണക്കായി കൂടെ.
ഇച്ച് വെജേ കാലൊക്കെ വേദന എടുക്കണ്ടേ, കൊറേ നേരമായി. ഇതേ ഹോട്ടലൊന്നല്ലത്.
ഞാൻ തിന്നോണ്ടേ.
എനിക്ക് 30 എണ്ണം. ഞാൻ രാവിലെ കൂടി കണ്ടിട്ടാണ് ഇപ്പൊ ഈ ഉണ്ടാക്കണേ.
അതിനുണ്ടായിരുന്നു.
രാവിലെ കൂടി വേണം വെജ രാവിലെ ഉണ്ടാക്കാൻ.
ഈ പെപ്സിക്ക് കൊണ്ടുവന്ന 37 ഇപ്പൊ രാവിലെ തന്നെ.
പെപ്സി കുടിക്കാൻ പാടില്ല, അച്ഛനല്ലേ പറഞ്ഞു പെപ്സി കുടിക്കാൻ പറ്റില്ല.
അച്ഛനുണ്ടല്ലോ.
അങ്ങനെയൊക്കെ വേണ്ടി വരും. അയച്ചു കഴിഞ്ഞാണ് ഒരു 37 ചപ്പാത്തി ഇതാ പരത്തിക്കൊണ്ട് ഞാൻ ഇതാക്കണ ഒരു 5-6 കൂടി ഉണ്ട്.
ആരും മാറ്റിക്കിട്ടുണ്ട്.
അത് മറ്റേ പോത്തിന്റെ കൗത്തിലെ ഓല പോത്തിന്റെ കൗത്തിലുണ്ട്. കത്തിക്കോ ആ ഓടക്കോയിലെടുത്ത് ഊതികളാ, ആ ഓലൊക്കെ പഠിക്ക. അത് കൊയങ്ങിയാണ്. ഇതെന്താണ് ഇവിടെ തീയാട്ടോ?
അയ്യോ,
തീയാട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ. ചിക്കൻ പൊരി, ചിക്കൻ പൊരി.
കുറച്ച് മണ്ണാണ് ഇട്ടത്.
മണ്ണെണ്ണ ഒഴിക്കാൻ പറ്റൂല, മണ്ണെണ്ണ ഒഴിച്ചാൽ കത്തും അതേ.
അങ്ങനെ ആദ്യം നമ്മളെ കടുപ്പിൽ ഇതാക്കണ് കറി അങ്ങോട്ട് വെച്ചിട്ടോ. ചിക്കൻ ഇതാക്കണ് കുറച്ച് ഞാൻ എടുത്താണ് കറി വെച്ച്, പിന്നെ നല്ല നല്ല പീസ് എടുത്താണ്ട് കുറച്ച് പൊരിച്ചും ചെയ്തിട്ടോ. പിന്നെ അതിൻ്റെ ഇത്തിരി ബാക്കി നമ്മൾ എടുത്ത് വെച്ചിട്ട് ഒരു 3-4 കഷ്ണം കൂടി നമ്മളെ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പിന്നെ സ്വാഭാവികം അല്ലേ, അങ്ങനെയാണല്ലോ അല്ലേ. ഇത്തിരി ചിക്കൻ കൊണ്ടുവന്നാൽ നമുക്കൊരു 3-4 ഓരി ആയിക്കാരം. അപ്പോൾ അതൊക്കെ ആ ഒരു ഭാഗം കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞേരാണ് ഇപ്പോൾ ഒരു ചപ്പാത്തി ചുടാനൊക്കെ നിന്ന് കുറേ കണ്ണം ചുട്ടു കേട്ടോ. ഒരു 37 ചപ്പാത്തി നമ്മൾ ചുട്ടിക്കണ്. അപ്പോൾ കാരണം ഞാൻ പറഞ്ഞില്ലേ രാവിലേക്കും കണ്ടിട്ടാണ് കേട്ടോ ചപ്പാത്തി ചുടുന്നത്. ഇനിയിപ്പോൾ രാവിലെ അതിനായിട്ട് തുനിയണ്ടല്ലോ വെച്ചിട്ടാണ്. പിന്നെ ഇതാക്കണ ഇവിടെ പഠിപ്പൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഓളും വന്ന് ചുടാനായി. അപ്പോൾ ഇതിൻ്റെ പരത്തലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇത്തിരി പാത്രമൊക്കെ കഴുകാണ്ടേന്ന് അത് കഴുകിയിട്ട് വേണം നമുക്കൊന്ന് മേല് കഴുകിയിട്ട് വേണം ഇതും കൂടിയൊക്കെ ഒന്ന് നല്ല ഉഷാറായിട്ടൊന്ന് തട്ടാനായിട്ട്. അപ്പോൾ രാവിലെ മുതൽ ഇങ്ങനെ തിന്ന് തിന്ന് വരികയാണല്ലോ, നമ്മൾ ദഹിപ്പിക്കണല്ലോ. അപ്പോൾ ഇജാതി ഒരു പണിയൊക്കെ എടുക്കുമ്പോൾ എപ്പോഴോ ദഹിച്ച് പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ അല്ലേ. അങ്ങനെ എല്ലാം ഇതാക്കണം നമ്മളെ മേശപ്പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഞാനൊന്ന് മേല് കഴുകി വരട്ടെ എന്ന് വിചാരിച്ച്.
കോഴിക്കാകപ്പാടെ രണ്ട് കാലുള്ളേ. ഒന്ന് കൊടുത്താടാ, ഒന്ന് ഓന് കൊടുത്താ.
അപ്പോൾ ഇങ്ങനത്തെ കച്ചറൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്ക് പൊതുവേ തോന്നലുണ്ട് കേട്ടോ, കോഴിക്ക് ഒരു 3-4 കാലും കൂടി പടച്ചോൻ കൊടുത്താൽ മതിയെന്നുള്ളത്. കാലിനാണ് അവിടെ ഒരു കച്ചറ ഉണ്ടാവില്ല. ആകപ്പാടെ നമ്മളൊരു കോഴിയെ വാങ്ങുള്ളൂ, അതിന് ആകപ്പാടെ 2 കാലല്ലേ ഉള്ളൂ. ആ ഒരു കാലിനാണ് അവിടെ രണ്ടാളും തല്ലുകൂടുന്നത് കേട്ടോ. പിന്നെ ഉണ്ണിമോക്ക് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ, കച്ചറ ഉണ്ടാക്കി വാങ്ങണ പരിപാടിയൊന്നുമില്ല. കൊടുത്താൽ തിന്നും അത്ര തന്നെ ഉള്ളൂ കേട്ടോ ഓളെ പരിപാടി. അപ്പോൾ ഓളൊരു സ്വഭാവം ഇതാക്കണം. ബാക്കി രണ്ടാൾക്കും കിട്ടിയിട്ടില്ല കേട്ടോ, വലിയവനും കിട്ടിയിട്ടില്ല, ചെറിയവർക്കും കിട്ടിയിട്ടില്ല. ഓൽക്ക് രണ്ടാൾക്കും അത് വേണമെന്ന് പറഞ്ഞാൽ അത് വേണം തന്നെയാണ് കേട്ടോ. അങ്ങനെയാണ് ഓലൊരു രണ്ടാളെ സ്വഭാവം. അപ്പോൾ ഇവിടെ എല്ലാവരും രണ്ടാളെ സ്വഭാവം ഒരേ മാതിരിക്കാണ്. ഒരാളെ സ്വഭാവം എങ്ങനെയാണാവോ, ഒരു പാവപ്പെട്ട ഒരു സ്വഭാവമായിക്കണ്, അതുകൊണ്ട് സമാധാനമായി എന്ന് ഞാൻ പറയും. അപ്പോൾ ഇതാണ് രാത്രിക്കത്തെ നമ്മളെ ഫുഡ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം പറയുകയാണെങ്കിൽ ഒരു ഫുഡി ഡേ ആണോ ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല, ഒരു ചെറുമട്ടത്തിൽ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഒരു 3 ചപ്പാത്തിയും ഇത്തിരി കറിയും ഒരു സവാള ഇതാക്കണ പൊതുവേ ഉണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ പൊരിക്കുകയാണെങ്കിൽ സവാള ഒരു വട്ടത്തിന് അരിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ വെച്ച് തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിപ്പോൾ കണ്ണൻ പറഞ്ഞിട്ട് തന്ന ഒരു ഐഡിയ ആണ്. അങ്ങനെ ഒരു 3-4 സവാള നമ്മൾ വെട്ടിക്കീറി അവിടെ വെച്ചേക്കണ് കേട്ടോ. അതിങ്ങനെ തിന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അതാ ചിക്കൻ പൊരിച്ചതും കൂടി ഉണ്ടായിരുന്നു. അപ്പം നല്ല രസമാണ് സംഭവം, നല്ല രസമാണ്. എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ തിന്നുമ്പോൾ നല്ല സംഭവമൊക്കെ നല്ല രസമൊക്കെ തന്നെയാണ്. പക്ഷേ കീശയിൽ കുറച്ച് തോനെ വേണമെന്നുള്ളൂ അല്ലേ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതാ ഇങ്ങനെ നല്ല പോലെ തീറ്റയും കുടിയും വർത്താനമൊക്കെ ആയിട്ട് ഞങ്ങളെ ഒരു ദിവസം ഇങ്ങനെയാണ് പോയിട്ടോ. ഞങ്ങൾ ഞായറാഴ്ച അങ്ങനെ പോയി. ഇനിയിപ്പോൾ നാളെ എന്ന് പറയുകയാണെങ്കിൽ പെരും എന്താ പറയുക ബേജാറുള്ളൊരു ദിവസമായിരിക്കും, തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഭയങ്കര ബേജാറും മെത്തപ്പാടുള്ള ദിവസം തന്നെയായിരിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ അടിച്ച് പൊളിച്ച് ഇങ്ങനെ പോയി, ഒരു സമാധാനത്തോടു കൂടിയൊക്കെ പോയി. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമായിട്ടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളിട്ടോ. Bye bye.